റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാട്ടിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമമുള്ള നാട്ടിൽ, റസൂലുള്ളാഹി ദഅവത്ത് നടത്തിയ നാട്ടിൽ, റസൂലുള്ളാഹിന്റെ പള്ളി ഉൾക്കൊള്ളുന്ന നാട്ടിൽ, റസൂലുള്ളാഹിന്റെ മിമ്പറിന്റെ മീതെ നിന്നുകൊണ്ട് പ്രസംഗിച്ചതായ റസൂലുള്ളാഹിന്റെ മിമ്പർ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോഴുള്ള മിമ്പറിന്റെ മീതെ വെച്ചിട്ട് ഡോക്ടർ അബ്ദുള്ള അൽ ബൈജാൻ ഇന്ന് പ്രസംഗിച്ച പ്രസംഗം അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച്, അവരുടെ വരവേൽപ്പിനെ കുറിച്ച്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തെരഞ്ഞെടുത്ത ശൈലിയെ കുറിച്ച്, അവരുടെ ജീവിത രീതി, അത് ഇരുപത്തിമൂന്ന് കൊല്ലത്തിലൂടെയുള്ളതായ ജീവിത രീതി, അവരുടെ മരണം വരേക്കുള്ളതായ ആ ഭാഗങ്ങളെ കുറിച്ച് വളരെ ഷോർട്ടായിട്ട് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി രണ്ട് ഖുതുബയിലൂടെ. വല്ലാഹു യഅലമു ഹൈഥു യജ്അലു റിസാലത, ആരെയാണ് മുർസലാക്കേണ്ടതെന്ന് അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ നാട്ടിൽ ദൂതരായി നിർണയിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നിർണയിച്ച സന്ദർഭത്തിൽ മുമ്പ് വന്നതായ നബിമാരുടെ എല്ലാം നേതാവാക്കിയിട്ടും അവസാനത്തെ ദൂതരാക്കിയിട്ടുമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അയച്ചത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു കൊടുത്തതായ ഗ്രന്ഥം അത് മറ്റു ഏത് നബിമാർക്ക് കൊടുക്കാത്ത രൂപത്തിലുള്ള അത്ഭുതത്തിൽ അത്ഭുതം, ഖിയാമത്ത് നാൾ വരെ ലോകത്തിന്റെ മുമ്പിൽ വെല്ലുവിളിച്ചു കൊണ്ടേയിരിക്കുന്നതായ അത്ഭുത ഗ്രന്ഥമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തത്. അതിലൂടെയാണ് അവരുടെ ബിഅസത്ത് ആരംഭിക്കുകയും ചെയ്തത്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ശ്രേഷ്ഠതയുള്ള മാസമാകുന്ന റമദാനിലൂടെ, ലൈലത്തുൽ ഖദ്റിലൂടെ, ആ ഇഖ്റ ബിസ്മി ഇറങ്ങിയതിലൂടെ ആ മതത്തിന്റെ വഹി ഇറങ്ങാൻ ആരംഭിച്ചു, അതിന്റെ റിസാലത്തുകൾ ഇറങ്ങാൻ ആരംഭിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ മുതൽ ദഅവത്തും ആരംഭിക്കുകയും ചെയ്തു. ആ ദഅവത്ത് അവിടെ ഈ പതിമൂന്ന് കൊല്ലം മക്കയിൽ നടത്തിയതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ധാരാളം പ്രയാസം നേരിടേണ്ടി വന്നത് നമുക്കറിയാവുന്ന യാഥാർത്ഥ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നാൽപ്പതാമത്തെ വയസ്സ് പൂർത്തിയായപ്പോഴാണ് റിസാലത്ത് റസൂലുള്ളാഹിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയത്. അതേ അറുപത്തിമൂന്ന് വർഷത്തോളം ജീവിച്ചതായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാൽപ്പതാം വയസ്സ് വയസ്സ് മുതൽ അറുപത്തിമൂന്ന് വരെ ഇരുപത്തിമൂന്ന് കൊല്ലം നാം ഇതുവരെ പലപ്പോഴും കേട്ടതുപോലെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റിസാലത്ത് ജീവിതം വളരെ പ്രയാസമുള്ള ജീവിതം, വളരെ ബുദ്ധിമുട്ടുള്ള ജീവിതം ജീവിക്കുകയുണ്ടായി. എന്നാൽ ചെറുപ്പത്തിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതീമായിരുന്നു. യതീമായ കുട്ടിയായിട്ട് ഒരു യതീമാകുമ്പോൾ ഉണ്ടാകുന്നതായ പ്രയാസങ്ങളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അനുഭവിക്കേണ്ടി വരികയുണ്ടായി. എന്തേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെ പള്ളയിൽ ഉണ്ടായിരുന്ന സന്ദർഭത്തിലാണ് വാപ്പ മരണപ്പെടുന്നത്. എന്നിട്ട് റസൂലുള്ളാഹിന്റെ വയസ്സ് ആറായപ്പോൾ ഉമ്മയും ഇഹലോകത്ത് വാസം പിടിക്കുകയും ചെയ്തു. അതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പെരിയാപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ കീഴിൽ വളരുന്നതായ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അമ്മായ ഇളയപ്പയോ മൂത്തയപ്പയോ ആയ അബൂ താലിബ് ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മയുടെയും വാപ്പയുടെയും മക്കളിൽ ഏക വ്യക്തിയായിരുന്നു. ജ്യേഷ്ഠനില്ല, അനുജനില്ല, പെങ്ങന്മാരില്ല. ആ രൂപത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരേണ്ടി വന്നത്. അങ്ങനെയെല്ലാം ആയതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെറുപ്പത്തിലെ ഫിത്രത്തിന്റെ പ്രകൃതി മതമായ ആ മതത്തിന്റെ മെമ്പർഷിപ്പ് നേടുന്ന വ്യക്തിക്ക് അള്ളാഹു നൽകുമെന്ന് റസൂലുള്ളാഹി പിൻകാലത്തിൽ നമുക്ക് പഠിപ്പിച്ച ആ ഫിത്രത്തിന്റെ നല്ല സ്വഭാവം, നല്ല പെരുമാറ്റം, നല്ല രീതി മക്കക്കാരുടെ ഇടയിൽ അറിയപ്പെട്ട പ്രശസ്തനായ വ്യക്തിയായിട്ടായിരുന്നു അവിടെ വളർന്നത്. അത് കാരണത്താൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അമീൻ എന്ന് ആ മക്കക്കാർ വിളിക്കുകയും ചെയ്തു. അങ്ങനെ അമീനായി വളർന്നതായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഏറ്റവും കുലീനയായി അറിയപ്പെട്ടതായ ആ കച്ചവടക്കാരിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ അവരെ ഉപയോഗപ്പെടുത്തി. എന്തിനു വേണ്ടി? ബിസിനസിന് വേണ്ടി. അതിൽ വിജയിക്കുന്നത് കണ്ടപ്പോൾ അവസാനം ആ ഖദീജ റളിയല്ലാഹു തആല അൻഹ തന്നെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഭർത്താവായി സ്വീകരിക്കാൻ തീരുമാനിച്ചു. ഇരുപത്തഞ്ച് വയസ്സായിരുന്നു ചരിത്രകാരന്മാർ പറയും പോലെ റസൂലുള്ളാഹിയുടെ ആ സന്ദർഭത്തിലെങ്കിലും ഖദീജയുടെ ആ സന്ദർഭത്തിലുള്ളതായ വയസ്സ് ആ നാൽപ്പതായിരുന്നു എന്നതാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അങ്ങേയറ്റം സഹായിയായിട്ടായി മാറുകയും ചെയ്തു മഹദിയായ ആ ഖദീജ റളിയല്ലാഹു തആല അൻഹയും. അവരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും അവരുടെ സമീപനവും അവരുടെ സമ്പത്തും അവരുടെ നേട്ടവും അവരുടെ കച്ചവടവും അവരുടെ ബിസിനസ്സും അവരുടെ ജീവിതമാസകലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നുബുവത്ത് കിട്ടിയ ശേഷം സഹായകമായി മാറുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയതായ എല്ലാ മക്കളും അത് ആ മഹദിയായ ഖദീജയിൽ നിന്നിട്ടായിരുന്നു. ആരൊഴിച്ച്? ഇബ്രാഹിം എന്ന കുട്ടി ഒഴിച്ച്. അങ്ങനെ നാൽപ്പതാമത്തെ വയസ്സ് ആയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ കഷ്ടതകൾ, എത്രയോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതായ ഒരു റൂട്ടാകുന്ന ഒരു മഹാപ്രയാസമാകുന്ന റൂട്ടാകുന്ന റിസാലത്ത് അള്ളാഹു ഇറക്കി കൊടുത്തപ്പോൾ അതോടുകൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അമീൻ ആണെന്ന് വിളിച്ചിരുന്നതായ, വിശ്വസ്തനാണെന്ന് വിളിച്ചിരുന്നതായ ആ മക്കക്കാര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ശത്രുക്കളായി മാറി ബഹുബഹുഭൂരിപക്ഷം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ബേക്കിൽ അണിനിരന്നവരും സ്വീകരിച്ചവരും വളരെ വളരെ തുച്ഛമായിരുന്നു ആപേക്ഷികമായിട്ട്. എന്ന് മാത്രമല്ല, വളരെ തുച്ഛമായ ആ വിഭാഗവും യുവാക്കളായിരുന്നു. വയസ്സും പ്രായമുള്ളവർ വളരെ വളരെ ചുരുക്കമായിരുന്നു റസൂലുള്ളാഹിന്റെ ബേക്കിൽ അണിനിരന്നതായ വിഭാഗം. അങ്ങനെയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ജീവിതം. അങ്ങനെ മദീനയിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം വന്നു. അങ്ങനെ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബാക്കിയുള്ള ജീവിതം, റിസാലത്തിന്റെ ജീവിതം പരിപൂർണമാക്കാനുള്ളതായ എല്ലാ ചുറ്റുപാട് കളമൊരുക്കി മഹാത്മാക്കളായ അൻസാറുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സെലക്ട് ചെയ്തിട്ട് അവിടെ നിന്നാണ് പിന്നെ ഈ ദഅവത്ത് പരിപൂർണമാകുന്നത്. ആ ദഅവത്ത് പരിപൂർണമാകുന്ന രീതി പിന്നെ മരണം വരെ ഇന്ന് മദീന ഇമാം ഷോർട്ടാക്കി ചർച്ച ചെയ്തു. നമ്മുടെ ടൈം അവസാനിച്ചിരിക്കുകയാണ്. നാം ഇതുവരെ കേട്ടതിൽ നിന്നിട്ട് പഠിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാനും അതിൽ നിന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് മക്ക ഖതീബ് വിശേഷിപ്പിച്ചതായ ആ പരലോക മോക്ഷത്തിന് വേണ്ടി എടുക്കുന്ന വ്യക്തികളായി മാറാനും റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റിസാലത്ത് ജീവിതം പലപ്പോഴും നാം പഠിച്ചവരും കേട്ടവരും നാം പഠിച്ചുകൊണ്ടേയിരിക്കുന്നവരുമാണ്. ആ റിസാലത്ത് ജീവിതത്തിലൂടെ പഠിക്കേണ്ടതായ പഠനാർഹമായ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, സന്താനങ്ങളുടെ ജീവിതത്തിൽ, പ്രബോധകന്മാരുടെ ജീവിതത്തിൽ, പ്രവർത്തകന്മാരുടെ ജീവിതത്തിൽ, എഴുത്തുകാരുടെ ജീവിതത്തിൽ, മുസ്ലിങ്ങളായി ജീവിക്കുന്ന എല്ലാ അവരുടെ മേഖലകളിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ റിസാലത്ത് ജീവിതം, ദഅവത്ത് ജീവിതം നടപ്പാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ, നൽകുമാറാകട്ടെ.